സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലനെ പിടിച്ചു നിർത്തുന്ന മീനാക്ഷിയും ദേവിയൊക്കെ പേര് വീണ്ടും ചോദിക്കുന്നത്. അപ്പോൾ വീണ്ടും പേര് നുണ പറയണ. ഇത്തവണ ഞാൻ നുണ പറയില്ല, സെബാസ്റ്റ്യൻ. കണ്ട കണ്ട. അപ്പോൾ ദേവിക്കും സംശയം കേട്ടോ, ബാലേട്ടൻ ഇപ്പോൾ എത്ര തവണയായി ഈ പേര് മാറ്റി പറയണേന്ന് നമ്മുടെ ഗോമതി പറയുമ്പോൾ അതെ അതെ അച്ഛൻ ഞങ്ങളെ പൊട്ടനാക്കണല്ലേ എന്ന് ചോദിക്കും. എന്തായാലും നമുക്ക് എല്ലാവർക്കും കൂടി വേണ്ടത് തീരുമാനിക്കാം. അച്ഛനൊരു കാര്യം ചെയ്യും, അച്ഛൻ വാ നമുക്ക് സംസാരിക്കാമെന്നറിയും. അങ്ങനെ മരുമക്കൾ മാത്രം പോകും. ഗോമതിനോട് അവിടെ നിൽക്കാൻ പറയും. അച്ഛാ അച്ഛൻ ഞങ്ങൾക്കറിയാം, അച്ഛൻ ഈ വീടിൻ്റെ നാഥനാണ്, അച്ഛൻ എല്ലാവരെയും ഞങ്ങളെല്ലാവരെയും ഒരേ നിലയിൽ കൊണ്ടു നടക്കുന്ന ആളാണ്, അച്ഛൻ ഞങ്ങളോടൊരു കള്ളവും പറയില്ല എന്നറിയാം, അച്ഛൻ സ്ട്രെയിറ്റ് ആയിട്ട് നടക്കുന്ന ആളാണ്, ഞങ്ങളും അച്ഛനെ അങ്ങനെ ആ വിധത്തിലാണ് ബഹുമാനിക്കുന്നതെന്ന്. അപ്പോൾ ബാലൻ ഇങ്ങനെ പറയുന്നു, ബഹുമാനം അത് കുറേ ഉണ്ട് നിങ്ങൾ എന്നൊക്കെ പറയും. അച്ഛൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്, വേറൊരു പ്രത്യേകതയില്ല എന്ന് പറയും. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മോനെന്ന് പറയും. അപ്പോൾ ഗോമതിയും ആകാശമൊക്കെ അങ്ങോട്ട് വരും. അപ്പോൾ ആകാശ് പറയും പെട്ടെന്ന്, അച്ഛാ സത്യം പറ ആരാണെന്ന്, അല്ലാണ്ട് തന്നെ ഞാൻ ആകെ ദേഷ്യപ്പെട്ട് ദേഷ്യം വന്നിരിക്കുന്നു മീനാക്ഷിയുടെ അച്ഛൻ എന്ന് പറഞ്ഞുള്ളപ്പോഴത്തേനും ബാലൻ പൊട്ടിത്തെറിക്കണ്ട, ഇവിടുത്തെ കാര്യം പറയുമ്പോൾ ഇവിടുത്തെ കാര്യം പറഞ്ഞാൽ മതി, നീ പിന്നെ എന്തിനാ മീനാക്ഷിയുടെ അച്ഛൻ്റെ അടുത്തേക്ക് പോകാൻ നിൽക്കണ സംസാരിക്കണമെന്നൊക്കെ ചോദിക്കും. അല്ല ഞാൻ പെട്ടെന്ന് തന്നെ ബാലൻ വീണ്ടും വിഷയം മാറ്റും, ഞാനേ വെറുതെ പറഞ്ഞാണെന്ന് പറയും. അങ്ങനെ ബാലൻ അതും പറഞ്ഞ് പുറത്തേക്ക് പോകും. എന്നിട്ട് ഗോമതി പിന്നാലെ പോകും. സത്യം പറ ബാലേട്ടാ, എനിക്ക് ആ പെണ്ണിൻ്റെ പേര് പറഞ്ഞാൽ മതി എന്ന് പറയും. അപ്പോൾ ഒരു പേര് അംബുജാക്ഷി എന്ന് പറയും. അംബുജാക്ഷി എന്ന് പറയും. അപ്പോൾ മരുമക്കളും മോനൊക്കെ സൈഡിൽ നിന്ന് മറിഞ്ഞ് നോക്കുന്നുണ്ട്. അതെ അംബുജാക്ഷി, അംബുജാക്ഷിയുടെ മോനാണ് അംബുജാക്ഷിയോ അംബുജാക്ഷി എന്നൊക്കെ പറഞ്ഞായിട്ട് ഗോമതി ഇങ്ങനെ ഒറ്റയ്ക്ക് കിടന്നൊക്കെ പറയുന്നു. എടി മക്കളെ കേട്ടാ ആ പെണ്ണിൻ്റെ പേര് അംബുജാക്ഷി എന്ന്. അംബുജ എന്ന് വെച്ചാൽ താമര, താമരയുടെ കണ്ണുള്ളതെന്നല്ല അതിൻ്റെ അർത്ഥം. എനിക്കറിയാം പണ്ടേ ബാലേട്ടന് പഴയ പേരുകളോടൊക്കെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് ഗോമതി കരയും. പിന്നീട് ദേവി ആനന്ദിൻ്റെ മുറിയിലേക്ക് ചെല്ലും. ആനന്ദിനോട് കാര്യങ്ങളൊക്കെ പറയും. ഒരു പെണ്ണിനെ കൊണ്ടുവന്ന് ഒരാണിനെ കൊണ്ടുവന്നിട്ടുണ്ട്, അച്ഛൻ്റെ അവിഹിത സന്തതി എന്നും പറഞ്ഞിട്ടാണ് അമ്മ അവിടെ കിടന്ന് കരയണേന്ന് പറയും. അപ്പോൾ ആനന്ദ് പറയും, എന്നാൽ ഞാനിപ്പോൾ കാണിച്ചു തരാം, ഇവിടെ നിന്ന് ഇറക്കി വിടാന്ന് ഉറപ്പ് വേണ്ട, എല്ലാവരും കൂടി ഒന്നിച്ചൊറ്റക്കെട്ടായി എന്തെങ്കിലും തീരുമാനം എടുക്കാൻ നാളെ ആര്യനും കൂടെ വരട്ടെ, ആനന്ദേട്ടൻ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറയും. ആദ്യത്തേക്കാളൊക്കെ ഒരു പക്വത വന്നിട്ടുണ്ട് ദേവിക്ക്. എന്തായാലും തല്ലുണ്ടാക്കാനും തല പൊളിക്കാനുള്ളൊരു മാനസികാവസ്ഥ അങ്ങനത്തെ ഒക്കെ ഒരു ചിന്തേന്നൊക്കെ ആൾ പിന്നിട്ട് നിൽക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും വട്ടസമ്മേളനമാണ് കാണിക്കുന്നത്. മീനാക്ഷിയും മിത്രയും ആകാശമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അച്ഛൻ്റെ ഈ ചിരിയും കളിയൊക്കെ കണ്ടപ്പോൾ വരാൻ പോകുന്നൊരു ആപത്തെന്ന് എന്തോ അച്ഛൻ മനസ്സിൽ കണ്ടിട്ടുണ്ട്, എന്തോ രഹസ്യം അച്ഛൻ്റെ മനസ്സിൽ കയറി കൂടിയിട്ടുണ്ട്, അല്ലെങ്കിൽ അച്ഛൻ എന്തോ കള്ളം കണ്ടുപിടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എന്ത് ആനന്ദേട്ടൻ എന്ത് പറഞ്ഞെന്ന് ചോദിക്കും. എൻ്റെ ആകാശം നിനക്ക് ഇപ്പോൾ എന്നോട് ദേഷ്യം മാറിയിട്ടില്ലേ എന്ന് ചോദിക്കും ദേവി. അതൊക്കെ വീട്ടിൽ നമ്മൾ ഇവിടുത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പറയും. ആ സമയത്ത് ഗോമതിയും വരും. മോനെ ഇത് ഉറപ്പാണ്, അച്ഛൻ്റെ അച്ഛൻ ഏതോ ഒരു പെണ്ണിനായിട്ടൊരു ബന്ധമുണ്ട്, അമ്മ ഒന്നും മിണ്ടാണ്ടുന്നേ വേറെ പെണ്ണ്. അപ്പം മീ നമ്മുടെ മീനാക്ഷി പറയും, അപ്പം അമ്മ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, അച്ഛൻ അങ്ങനത്തെ ഒരു ക്യാരക്ടറല്ല കേട്ടാ, അച്ഛൻ അങ്ങനെ ഒരു ബന്ധമില്ല, വേറെ എന്ത് പറഞ്ഞാലും ഇത് വേറെന്തോ അച്ഛൻ മറയ്ക്കുന്നുണ്ടെന്നുള്ള കാര്യം സത്യമാണ്. പക്ഷേ അച്ഛൻ അവിഹിത ബന്ധമുണ്ടെന്ന് അല്ലെങ്കിൽ മറ്റൊരു ബന്ധത്തിലൊരു മകനുണ്ടെന്നൊന്നും ഞാൻ വിശ്വസിക്കില്ല, ഞങ്ങളാരും വിശ്വസിക്കില്ല.
അമ്മ മാത്രം അത് വിശ്വസിച്ചിരുന്നോന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. പറഞ്ഞില്ലേ എല്ലാവരും കൂടെ വേണ്ടത് ചെയ്യുക, ഇന്നൊരു ദിവസം അയാൾ ഇവിടെ കിടക്കട്ടെ, നാളെ നമുക്ക് അയാൾ ഇവിടെ നിന്ന് പറഞ്ഞയക്കാം. എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായി നിന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ എന്തായാലും എതിർക്കൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ അതിൽ മോളെ ദേവി എന്ന് പറയും. അതേ അമ്മ, അമ്മ ഒരു കാര്യം ചെയ്യും, ഇന്ന് മീ ദേ മിത്രേരെ കൂടെ കെടുക്കാൻ പറയും. ആ ഞാനും കൂടെ കൂടെ വരാമെന്ന് മീനാക്ഷിയും പറയും. അപ്പോൾ ദേവി പറയും നാലാൾക്ക് കിടക്കാൻ സ്ഥലമില്ലല്ലോ, അല്ലെങ്കിൽ ഞാനും കൂടെ കിടന്നേനെന്ന് പറഞ്ഞ് അങ്ങനെ മിത്രയുടെ റൂമിൽ ഗോമതിയെ കെടു ഗോമതിനെ കെടുത്താം എന്നുള്ളൊരു തീരുമാനമായി. ഗോമതിനെങ്കിൽ തലയ്ക്ക് കൈ വെച്ച് കഴിഞ്ഞിട്ടിരിക്കുന്നു. എന്തായാലും എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായി അവനെ പുറത്താക്കാമെന്ന് പറഞ്ഞപ്പോൾ ഗോമതിക്കൊരു സമാധാനമായി. മക്കളെല്ലാവരും കൂടെ അമ്മയ്ക്ക് വാക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗമാണ് കാണിക്കുന്നത്. വീണ്ടും ഗോമതി പഴയ പല്ലവി തന്നെ പറയുന്നു, കണ്ണും മൂക്കൊക്കെ പാലേട്ടന്റെ പോലെ ഉണ്ടെന്നും പറഞ്ഞ് ദേഷ്യപ്പെടുന്ന ഒരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആര്യനെ കാണിക്കുന്നത്. ആര്യൻ എന്തോ വണ്ടിക്ക് എന്തോ ഒരു കംപ്ലൈൻറ്റ്. അപ്പോൾ ആ സമയത്ത് മിത്ര ഫോൺ ചെയ്യുന്നുണ്ട്. എന്താ മിത്ര, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല ഇങ്ങനെ എപ്പോഴെപ്പോഴും വിളിക്കണ്ട, ഞാൻ നാളെ രാവിലെ അങ്ങോട്ട് വരും. സോറി ആര്യ, അങ്ങനെ വിചാരിച്ചിട്ട് വിളിച്ചതല്ല, ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ആകെ പ്രശ്നമാണ്. അങ്കിളാണെങ്കിൽ ആ ചെക്കന്റെ അച്ഛന്റെ പേര് മാറ്റി മാറ്റി പറയുന്നു. ഇപ്പോൾ ഒരു ക്രിസ്ത്യൻ പേരാണ് പറയുന്നത്, സെബാസ്റ്റ്യൻ എന്നൊക്കെ പറയും. എന്തൊക്കെയോ ഒളിക്കുന്നുണ്ടെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ആരോ അപകടത്തിൽപ്പെട്ട ഒരാളിനെ കൊണ്ടുവന്നിട്ടുള്ളതെന്ന് ചോദിക്കും. നീ കയറി കണ്ടോയെന്ന് ചോദിക്കും. ഇല്ല എന്ന് പറയും. എന്തായാലും നാളെ ആവട്ടെ, ഞാൻ വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കും. എന്താ ചേട്ടാ, ചേട്ടനും ചേച്ചി ഭയങ്കര ഇഷ്ടമാണോ, എപ്പോഴെപ്പോഴും വിളിക്കണ്ടല്ലോ? ഇഷ്ടക്കുറവൊന്നുമില്ലടാ, ഇതിപ്പോൾ അതിന്റെ പേരിലല്ല, വീട്ടിൽ ചെറിയൊരു പ്രശ്നം എന്ന് പറയും. എന്ത് പ്രശ്നം എന്ന് ചോദിക്കും. അങ്ങനെ മിഥുന്റെ ഫോട്ടോ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇവനാണ് പ്രശ്നം ഞങ്ങൾ തമ്മിൽ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങളെ പറയുള്ളൂ. പിന്നീട് മിത്ര ഇങ്ങനെ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ബാലൻ വരും. മോളെ മിത്രയെ നോക്കുമ്പോൾ എന്താ അങ്കിളെ? മോളെ എന്തെങ്കിലും ഒറ്റയ്ക്ക് ഇരിക്കണേന്ന് ചോദിക്കും. ഒന്നുമില്ല അങ്കിളെ. അങ്കിളൊരു കാര്യം പറയേ, അങ്കിള് എന്താണെന്ന് നുണ പറയല്ലേ, ആ പയ്യന്റെ അച്ഛന്റെ പേരെന്തുണ്ടെന്ന് പറയും. മോളോട് മാത്രമായിട്ട് മോളെന്നോട് ഒരു കാര്യം ഒളിച്ചു വെച്ചിട്ടില്ലല്ലോ. അപ്പം മിത്രയുടെ കണ്ണൊക്കെ അങ്ങനെ പുറത്ത് ചെറുതായിട്ടൊന്ന് ഇതാവുന്നുണ്ട് കേട്ടോ. അതെ ഞാൻ പറയാം, ഒരു കാര്യമുണ്ട്, ആരോടും പറയരുത്. പേര് സെബ സെബാസ്റ്റ്യൻ എന്നല്ല അഷറഫ് എന്ന് പറയും. അപ്പോൾ അങ്കിൾ നുണ പറയുന്നതെന്ന് പറയും. അപ്പം ബാലൻ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നുണ്ട്. നീ ഒന്നും നുണ എന്നോട് പറഞ്ഞിട്ടില്ലേടി എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ബാലൻ ഇങ്ങനെ ഞാൻ അവനാരെന്ന് സത്യം പറയണോ എന്ന് ചോദിക്കും. പെട്ടെന്ന് തന്നെ മിത്ര വല്ലാണ്ട് ഞെട്ടുന്നുണ്ട്. എന്താവോ ഇങ്ങനെ ചൂടാവണേ മോളെ, ഞാൻ ഒരു തമാശ കാണിച്ചാണ്, മോള് പേടിച്ചോ, മോൾ അങ്കിളിനൊരു ഉപകാരം ചെയ്യുമോ ചോദിക്കും. എന്താ അങ്കിളേന്ന് ചോദിക്കും. മോളെനിക്കൊരു ചാ ഒരു കോഫി ഇട്ട് തരുമോ ചോദിക്കും. അങ്കിൾ ഈ നേരത്തെ കോഫി കുടിക്കാറില്ലല്ലോ, എനിക്കല്ല പയ്യന് അതിഥി ദേവോ ഭവ എന്നല്ലേ പറഞ്ഞത്, നമ്മളെ വീട്ടിൽ വന്നതല്ലേ, ഒരു കോഫി ഇട്ട് താ മോളെ എന്ന് പറയും. ചായ അല്ല കേട്ടാ കോഫി എന്ന് പറയും. ശരി അങ്കിളെ ഞാൻ ഇട്ട് തരാമെന്ന് പറയും. മോൾ റൂമിലേക്ക് കോഫിയും കൊണ്ട് വരണം കേട്ടാന്ന് പറയും. എന്തായാലും മിത്രനെ ആ റൂമിലേക്ക് കടത്താനുള്ള ബാലന്റെ പ്ലാനായിരുന്നു. എന്തായാലും ശരി ഞാനത് ഇട്ട് തരാം അങ്കിളേ എന്ന് പറയും. എന്തായാലും അങ്കിള് പറഞ്ഞതല്ലേ, ഈ നേരത്ത് ഒരു കോഫി അയാൾക്ക് കുടിക്കണമെന്ന് തോന്നണമെങ്കിൽ കുടിച്ചോട്ടെ എന്ന് വിചാരിച്ച് മിത്ര അടുക്കളയിൽ പോയി കഴിഞ്ഞിട്ട് പാലൊക്കെ എടുത്തിട്ടുണ്ടെന്ന് കോഫി പൊടിയൊക്കെ ഇട്ട് അതിങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് ചോദിക്കും, എന്താ മോളെ ഇവിടെ എന്ന് ചോദിക്കും. ഞാനൊരു കോഫി ഇടണം. എന്താ മോൾ ഈ നേരത്തെ കോഫി കുടിക്കാറില്ലല്ലോ, എന്താ മോൾക്ക് പാടില്ലേ എന്ന് ചോദിക്കും. വയ്യായി ഉണ്ടോന്ന്. എനിക്കല്ല അങ്കിളിന്. ഏ അങ്കിളിനോ? അങ്കിളിനും അല്ല, ആ വന്ന ആൾക്ക് എന്ന് പറയും. ആഹാ അത് ശരി എന്ന് പറഞ്ഞ് ഗോമതി വേഗം സ്റ്റൗ ഓഫ് ചെയ്യും. അങ്ങനെ ഇപ്പോൾ കോഫി കുടിക്കണ്ട. എന്താ ആൻറ്റി അപ്പച്ചി അത് കുടിച്ചോട്ടെ. അതെന്തിനാ നിന്നോട് വന്ന് പറഞ്ഞത്? എന്നോട് പറയായിരുന്നില്ല? എന്റെ മുഖത്ത് നോക്കാനുള്ള നാണം കൊണ്ടാവുള്ളൂ മോളോട് വന്ന് പറഞ്ഞത്. മോളെ പോയി പഠിക്ക്, നീ ആര്യന് മാത്രം കോഫി ഇട്ട് കൊടുത്താൽ മതി, കണ്ണീ കണ്ട ആൾക്കാർക്കൊന്നും നീ കോഫി ഇട്ട് കൊടുക്കണ്ട. അങ്ങനെയുണ്ടെങ്കിൽ എനിക്കറിയാം കോഫി ഇട്ട് കൊടുക്കാമെന്ന് പറയും. നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ടു കൊടുക്കാമെന്ന് പറയും. അങ്ങനെ ഗോമതി ആ കോഫിയായിട്ട് നേരെ പോകുന്നു ബാലനായിട്ട് വഴക്കുണ്ടാക്കാൻ, രണ്ടിലൊന്ന് അറിയാനെന്നുള്ള തീരുമാനത്തോടെ കോഫിയുമായി പോകുന്ന ഗോമതിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.